സമസ്തയിൽ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും തമ്മിലുള്ള വിഭാഗീയത ശക്തമാകുന്നു. സമസ്തയിലെ ഒരു വിഭാഗം നേതാക്കൾക്കെതിരെയും സുപ്രഭാതം പത്രത്തിനെതിരെയും വിമർശനം ഉന്നയിച്ച മുശാവറ അംഗം ബഹാഉദ്ദീൻ നദ്വിയോട് നേതൃത്വം വിശദീകരണം തേടി. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിശദീകരണം നൽകണമെന്നാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
സമസ്ത കേന്ദ്ര മുശാവറ അംഗവും സുപ്രഭാതം പത്രം ചീഫ് എഡിറ്ററുമാണ് മുഹമ്മദ് ബഹാവുദ്ദീൻ നദ്വി. ഉമ്മർ ഫൈസി മുക്കത്തെ മുൻനിർത്തി സമസ്തയിലെ ലീഗ് വിരുദ്ധർ നടത്തുന്ന നീക്കത്തെ ചെറുക്കാൻ എതിർവിഭാഗം മുതിർന്ന നേതാവായ ബഹാവുദ്ദീൻ നദ്വിയെ തന്നെ രംഗത്തിറക്കുകയാണ്. അതിന്റെ ഭാഗമായാണ് ബഹാവുദ്ദീൻ നദ്വി ഇന്ന് രാവിലെ മലപ്പുറത്ത് പരസ്യ പ്രസ്താവന നടത്തിയത്. സമസ്തയിലെ ചിലർ ഇടതുപക്ഷവുമായി അടുക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും സുപ്രഭാതം പത്രത്തിന് ഇടത് അനുകൂല നയമാറ്റമുണ്ടായെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. അതാണ് സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടന ചടങ്ങിൽ വിട്ടുനിൽക്കാൻ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സമസ്ത നേതൃത്വം ബഹാവുദ്ദീൻ നദ്വിയോട് വിശദീകരണം തേടിയത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ വിശദീകരണം നൽകണമെന്നാണ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതോടെ സമസ്തയിലെ വിഭാഗീയതയാണ് മറനീക്കി പുറത്തു വന്നത്. ഒരു കാലത്ത് മുസ്ലിം ലീഗിന്റെ ശക്തമായ വോട്ട് ബാങ്കായിരുന്ന സമസ്തയിലെ ലീഗ് വിരുദ്ധ മനോഭാവത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ട്. ഇതെല്ലാം കൊണ്ടുതന്നെ സമസ്തയുടെ അടുത്ത മുശാവറ യോഗം ശക്തമായ സംവാദത്തിനു കൂടി വേദിയാകും എന്നും ഉറപ്പാണ്. Riyas K M R, Kerala Vision News, Kozhikode.